എൻ്റെ പേര് ജെയ്സൺ. ഞാൻ ഉടുമ്പൻചോല എന്ന സ്ഥലത്ത് താമസിക്കുന്നു. ഉടുമ്പൻചോലയ്ക്കടുത്ത് കല്ലുപാലം എന്നാണ് യഥാർത്ഥ സ്ഥലം. അവിടെ ഇപ്പോൾ ഒരു കുറേ വർഷങ്ങളായിട്ട് ഏലകൃഷിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏലകൃഷിയോടനുബന്ധിച്ച് കുറച്ച് കുരുമുളകുണ്ട്. അങ്ങനെ എല്ലാ നനകളും കുറേശ്ശെയുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് വ്യത്യസ്തമായിട്ട് ചെയ്യുക എന്നൊരാശയമാണ്, ആ ഒരു രീതിയിലേക്കാണ് ഞാൻ കടന്നെത്തിയിരിക്കുന്നത്. ഞാൻ തന്നെ പുതിയതായിട്ട് ഒരു പുതിയ ചെടി കണ്ടെത്തി. അതിൻ്റെ പേര് 9 ബോൾഡ് ഏലക്ക. അതിൻ്റെ കുറേ നേട്ടങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, കായയുടെ നല്ല വലിപ്പമുണ്ട്, കളറുണ്ട്, നമുക്കത് മാർക്കറ്റിൽ വിറ്റഴിയാൻ എളുപ്പമുണ്ട്. പിന്നെ അതിൻ്റെ പ്രത്യേകത അതല്ല, നമ്മളിത് വിഷം ഒഴിവാക്കിയുള്ള കൃഷിയാണ് ഇപ്പോൾ ചെയ്തത്. എന്നാലത് പൂർണ്ണ വിജയത്തിലേക്ക് എത്തി. കഴിഞ്ഞ വർഷവും ഇവിടുന്ന് യൂറോപ്യൻ യൂണിയനിലേക്ക് കായ കയറ്റി അയക്കാൻ പറ്റി. ഈ കഴിഞ്ഞ ആഴ്ച അടുത്ത ലോഡ് കായും അവിടെ അയക്കാൻ പറ്റി. പിന്നെ ഇതിൻ്റെ ഒരു പ്രധാന നേട്ടമെന്ന് പറയുന്നത് നമുക്ക് ഈൽഡ് കൂടുതലാണ്, എക്സസ് വാട്ടറാണ്. പല തോട്ടങ്ങളും നശിച്ചു പോയി, വിളവില്ല, അഴുകൽ. അപ്പോൾ അതിൽ നിന്നെല്ലാം പിടിച്ചു നിന്ന് ഈ 9 ബോൾട്ട് എന്ന ആ ചെടിയുടെ പ്രത്യേകത കൊണ്ട് ഇപ്പം നമുക്ക് ആ നല്ല ഈട് ഉൽപ്പന്നങ്ങൾ എടുക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഈ എല്ലായിടത്തും ഇപ്പം വിലത്തകർച്ചയുടെ പ്രധാന കാരണം എന്ന് പറയുന്നത് എല്ലാ രാജ്യങ്ങളിലേക്കും ഇപ്പം ആവശ്യമുണ്ട് എല്ലാ സ്പൈസസും. പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ കയറി പോകാൻ പറ്റുന്നില്ല. കാരണം പ്രധാനമായിട്ടും വിഷം, ടോക്സിക് ആയിട്ടുള്ള ഒരു പദാർത്ഥങ്ങളും ഇവിടുന്ന് കടത്തി വിടത്തില്ല അവർ. ഇപ്പം നമുക്കറിയാം ഓരോ രാജ്യങ്ങളും ഇപ്പം 450 പാരാമീറ്റേഴ്സ് ആക്കി കഴിഞ്ഞു. അതുകൊണ്ടിപ്പോൾ ഉൽപ്പന്നങ്ങൾ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത കാരണം സാധാരണ കൃഷിക്കാർക്ക് വിലയിലേക്ക് അത് കുറവാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ കുറവ് നികന്ന് വരണമെങ്കിൽ ഇതിനൊരു മാർക്കറ്റ് കണ്ടെത്തുകയും ഇതിന് കുറേ കർഷകർ ഇറങ്ങിത്തിരിക്കുകയും ഇപ്പോൾ ഓൺലൈൻ വഴിയാണേലും ഇപ്പം നമുക്ക് പുതിയ വെബ്സൈറ്റ് സ്റ്റാർട്ട് ചെയ്ത് അത് പലരും പല രീതിയിൽ നോക്കി നോക്കി വന്നാൽ മാത്രമേ ഒരു പുതിയ മാർക്കറ്റ് കണ്ടെത്താൻ പറ്റുള്ളൂ. കൃഷിക്കാരൻ കൃഷി മാത്രം ചെയ്താൽ പോരാ, അതിനോടൊപ്പം തന്നെ അത് മാർക്കറ്റ് ചെയ്യാനുള്ളൊരു കഴിവ് അതിനുണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ ഇനി പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ഇതിൻ്റെ കൃഷി രീതി എന്ന് പറയുന്നത് സാറിന് ഞങ്ങളിപ്പോൾ ഏറ്റവും ചിലവ് കുറച്ച് ഫംഗിസൈഡ് പൂർണ്ണമായിട്ട് ഒഴിവായി. ആ കൂട്ടത്തിൽ ആംബേട്ട പെർസി ഉപയോഗിക്കുന്നുണ്ട്, ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഇതുകൊണ്ട് ഫംഗസിനെ നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കുന്നുണ്ട്. പിന്നെ പല ആൾക്കാരും ഇപ്പം പണ്ടൊക്കെ എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ ബോർഡോ മിശ്രിതം മാത്രം ഉപയോഗിച്ചിരുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം 10 റൗണ്ടൊക്കെ ഫംഗിസൈഡ്, അതുപോലെ ഈ സിസ്റ്റമിക് ആയിട്ടുള്ള ഫംഗിസൈഡ്. ഈ സിസ്റ്റമിക് ആയിട്ടുള്ള ഫംഗിസൈഡ് എന്ന് പറയുന്നത് എല്ലാ മെറ്റൽസാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഈ ഹെവി മെറ്റൽസാണ് അതിനകത്ത് വരുന്നത്. ഈ ഹെവി മെറ്റൽസിൻ്റെ ഉപയോഗം കൂടി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മണ്ണിൻ്റെ ജീവൻ ഇല്ലെന്നായി പോകുന്നു. അതിനുശേഷം മുന്നോട്ട് നമുക്ക് പിന്നീട് കൃഷി നടക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ് വരുന്നത്. ഇമ്മ്യൂണിറ്റി നഷ്ടപ്പെട്ടു, മണ്ണിൻ്റെ ജീവൻ നിന്നു. ആ സാഹചര്യം ഞങ്ങൾ തിരിച്ച് പുറകോട്ട് കൊണ്ടുവരികയാണ്. മണ്ണിലിപ്പം നമുക്ക് ജൈവവളം, ആട്ടുംചാണകം, അതുപോലെ ചാണകപ്പൊടി, പിണ്ണാക്ക് ഐറ്റംസ് അതൊക്കെ മാത്രമേ ഇപ്പോൾ ചെയ്യാറുള്ളൂ. ഇപ്പം നിലവിലുകൊണ്ട് ചെടികൾക്ക് വലിയ കേടില്ല, ഉൽപ്പാദനത്തിന് കുറവില്ല. നല്ല നല്ല അതായത് ചെടികൾക്കിപ്പം ലേബർ ചാർജ്, അതിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറഞ്ഞാൽ ഈ ഫംഗിസൈഡൊക്കെ ഇതുപോലെ നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ ലേബർ അതുപോലെ വേണം. പിന്നെ കോസ്റ്റ് ഒരു വർഷം ഒരു 50,000 രൂപയാണ് ഈ ഫംഗിസൈഡ് മാത്രം സാധാരണ കൃഷിക്കാർക്ക് ഒരു ഏലത്തോട്ടത്തിൽ ചിലവാകുന്നത്. ഒരു ഏക്കറിലൊരു 3-3.25 ലക്ഷം രൂപയാണ് ഒരു വർഷത്തെ ചിലവ്. ഏലക്ക നമുക്ക് പറിച്ചെടുത്ത് തുടങ്ങി വീട്ടിൽ വരുമ്പോൾ ചിലവെന്ന് പറഞ്ഞാൽ ഒരു 3 തൊട്ട് 3.5 ലക്ഷം രൂപ വരെയാണ് ഇവിടെ ചിലവ്. അതിനെ ഒരു 50% കുറച്ച് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പം ഈ തോട്ടത്തിലെ സംബന്ധിച്ച് ഒരു 50% കുറയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് നമുക്ക് ചെയ്യുന്ന പറഞ്ഞത് കൃഷി രീതികളുടെ ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് കാ തീർന്നതിന് ശേഷം നമ്മൾ ഷെയ്ഡുകൾ മരങ്ങളെ വെട്ടി നിയന്ത്രിച്ച് മണ്ണ് കിളയ്ക്കും. ചില പുതിയ ആൾക്കാർ ഇപ്പോൾ ഒരു മണ്ണിളക്കാത്ത കൃഷി രീതി വന്നിട്ടുണ്ട്. പക്ഷേ മണ്ണിളക്കി പണിയുന്നതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ അതാണ് എനിക്ക് മെച്ചമായിട്ട് കാണിക്കുന്നത്. പിന്നെ രാസവളങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവായി ഒഴിവായി. ഇപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പോൾ രാസവളം കൊടുത്തിട്ടില്ല. പിന്നെ humic, fulvic, seaweed, aminos powder, അങ്ങനെ അതൊക്കെ ഒരു 40 ഡേയ്സിൽ ട്രെഞ്ച് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ പെസ്റ്റിസൈഡ് എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് ചെയ്യാനുള്ളത് ഗ്രീൻ എംബ്ലമുള്ള വലിയ ടോക്സിക് അല്ലാത്ത മരുന്നുകൾ മാക്സിമം കൃഷിക്കാർ ഉപയോഗിച്ച് തുടങ്ങിയാൽ നമുക്കാണല്ലോ നമ്മുടെ കായ എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിലേക്ക് എത്തിച്ചേരുക എന്ന് പറയുന്നത് പെട്ടെന്ന് ഒരാളെ ആരെ കൊണ്ടും പറ്റത്തില്ല. പിന്നെ ഇതിനകത്തൊരു കൃഷിക്കാർക്ക് ഏറ്റവും വലിയ നേട്ടം വരാൻ പോകുമെന്ന് പറയുന്നത് ഈ വില സ്ഥിരത ഇല്ലാത്ത ഒരു പ്രശ്നം അത് പരിഹരിക്കണമെങ്കിൽ കൃഷിക്കാർ തന്നെ കൃഷിക്കാർ മാർക്കറ്റ് ചെയ്യാൻ പഠിക്കണം. ഇപ്പം നമുക്കിവിടെ പറ്റിയേക്കുന്ന കുഴപ്പം, കൃഷിക്കാർ കൃഷി ചെയ്യുന്നുണ്ട്, ഈ കച്ചവടക്കാരെന്നൊരു സെഗ്മെൻറ്റ് നിൽക്കുന്നിടത്തോളം കാലം അവരത് എടുത്ത് റീപോൾ ചെയ്തും നമ്മുടെ ഇത് പിന്നെയും പിന്നെ ഇത് ഉൽപ്പാദനം ഈ ഉൽപ്പന്നങ്ങൾ മേടിച്ചുകൊണ്ട് വാങ്ങും പോകാൻ മാത്രമേ ഉള്ളൂ, വില കിട്ടുന്നില്ല. അപ്പോൾ അതിലേ മാറി ഇപ്പം നമ്മൾ തന്നെ വെബ്സൈറ്റ് ഉണ്ടാക്കി, ഇപ്പം ഈ ലേലം പോലെ തുടങ്ങി കുറേ കസ്റ്റമറെ കണ്ടെത്തി നമുക്ക് തന്നെ ഈ ഏലക്ക ടെസ്റ്റ് ചെയ്ത് യൂറോപ്യൻ യൂണിയൻ സ്റ്റാൻഡേർഡ് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെ കൊടുക്കുന്ന പക്ഷേ ഒരു കിലോ ഏലക്ക കൃഷിക്കാർ 2000 രൂപയ്ക്ക് മുകളിലേക്ക് ഉറപ്പായിട്ടും കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ എനിക്കത് കിട്ടുന്നുണ്ട്. എന്നിരുന്നാൽ പോലും കുറേശ്ശെ ആൾക്കാരെങ്കിലും ഇനി 10 or 9 ഏക്കറുള്ള 2 ഏക്കറെങ്കിലും ചെയ്ത് ഇങ്ങനെ കുറേ ആൾക്കാരെ കൊണ്ടുവന്ന് ഇപ്പോൾ സ്പൈസ് ബോർഡാണെങ്കിലും വിഷം കുറഞ്ഞ ഏലക്ക വെച്ചുള്ള ഓപ്ഷൻ തുടങ്ങിയിട്ടുണ്ട്. ഈ നമുക്കറിയാം ഇപ്പോൾ ഈ ടോക്സിറ്റി ആയിട്ടുള്ള സാധനങ്ങൾ എല്ലാ രാജ്യങ്ങളും ഇപ്പോൾ അവോയ്ഡ് ചെയ്തു. പണ്ട് ഗൾഫ് രാജ്യത്തൊക്കെ നമ്മുടെ നല്ല തോതിൽ കയറി പൊയ്ക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അതെല്ലാം നിന്നു. ഈ കഴിഞ്ഞിടയ്ക്കൊരു വിവാദമൊക്കെ ഉണ്ടായി, ഓരോ ഏലക്ക പിടിയൊക്കെ പിടിക്കുക ടെസ്റ്റ് ചെയ്യുകയും ആ ഏലക്ക തിരിച്ച് കയറ്റി അയക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബേസിക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഈ അമിത, അതായത് ഏലക്കായ്ക്ക് ആ 4000 രൂപ വില വന്നതിന് ശേഷം കൃഷിക്കാർ അമിതമായിട്ടുള്ള വിഷപ്രയോഗങ്ങൾ, അമിതമായിട്ടുള്ള ഫംഗിസൈഡുകൾ, കീടനാശിനികൾ, ഇങ്ങനെ ഈ രാസവളങ്ങൾ അമിത ഉൽപ്പാദനം അല്ല അമിതമായിട്ട് ഉപയോഗമായിട്ട് കൂടിക്കഴിഞ്ഞപ്പോഴത്തേക്കും അതുപോലെ ഇപ്പോൾ ബാൻ ചെയ്ത മരുന്നുകൾ പിന്നെ തിരിച്ചു വന്നേക്കുന്നു. റെഡ് കാറ്റഗറി മരുന്നൊക്കെ പിന്നെ തിരിച്ചു വന്നേക്കുന്നു. പക്ഷേ ആ ഒരു ഇതൊക്കെ ശരിക്കും കൃഷിക്കാർക്ക് ഭയങ്കര ഭീഷണിയാണ് വന്നേക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഈ ഗവൺമെൻറ് തലത്തിൽ നമുക്ക് മാക്സിമം നമുക്ക് അവരെ കൊണ്ട് ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്തു തരുന്നുണ്ട്. പക്ഷേ ഓപ്ഷൻ സെൻറ്റർ എന്നൊക്കെ പറയുന്നത് ഈ വിഷമില്ലാത്തൊരു ഓപ്ഷൻ സെൻറ്റർ വരണം, അതാണ് നമ്മുടെ ഒരു ആഗ്രഹം. എന്നാൽ മാത്രമേ കൃഷിക്കാർക്കൊരു വിലയോ സ്ഥിരതയോ മാറ്റമോ കിട്ടാൻ സാധ്യതയുള്ളൂ. പിന്നെ അതിൻ്റെ ഒരു മാർക്കറ്റും കണ്ടെത്തി തരണം. കൃഷിക്കാർക്ക് ഇപ്പം പല ബന്ധങ്ങളുള്ള ആൾക്കാരുണ്ട്, അവർക്ക് അവരുടേതായ മാർക്കറ്റ് കണ്ടെത്താം. അത് കൂടാതെ നമുക്കൊരു പുതിയ മാർക്കറ്റ് കൂടെ കണ്ടെത്തിയിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ ഏലക്ക Kerala ത്തിൽ നിന്ന് എല്ലാ രാജ്യങ്ങളിലേക്കും നമുക്കിത് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് യഥാർത്ഥത്തിൽ, അതായത് ഞാൻ ഈ ചെടി വികസിപ്പിച്ചെടുത്തിട്ട് ഇതിനെ അടുത്ത പ്രാവശ്യം ഇത് പ്ലാന്റ് ചെയ്യാൻ വേണ്ടി നഴ്സറി എന്ന് പറയും. ആ നഴ്സറി ഇതിപ്പോൾ ഇട്ടിട്ടൊരു ഒരു മാസം അടുത്തായത് ഇപ്പോൾ ഒരു 10 6 7 ചിമ്പ്, ഇതിനാണ് ചിമ്പെന്ന് പറയുന്നത്, ചിമ്പായിട്ടുണ്ട്. ഇത് അടുത്ത വർഷം ഈ മൂട് മൊത്തം പറിച്ച് ഇതിനകത്ത് ഇങ്ങനെ ഓരോ ചിമ്പ് എടുത്താണ് നമുക്ക് ആവശ്യക്കാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് കൂടാതെ തന്നെ നമുക്ക് തന്നെ പ്ലാന്റ് ചെയ്യാമെങ്കിലും ഇതുപോലെ ഓരോ ചിമ്പിട്ടാണ് ഈ തോട്ടം മുഴുവൻ ഈ ഒരു ഒന്നോ രണ്ടോ ചെടിയെന്നാണ് ഈ തോട്ടത്തിലെ എല്ലാ ചെടികളും ഇങ്ങനെ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കൃഷി എന്ന് പറയുന്നത് ഇതിപ്പം 5 അടി അകലത്തിലാണ് വെച്ചേക്കുന്നത്. 5 അടി അകലത്തിൽ ചെറിയ കുഴി, നമ്മൾ ചെറിയ കുഴി കുത്തി ഒരു ഇതുപോലെ ഒരു ഇതാണ് ഒരു ചിമ്പ്, ഈ ഒരു ചിമ്പ് നട്ടുപിടിപ്പിച്ച് അത് ജൈവവളം ഇട്ട് പിന്നെ ഒരു കൂടെ കൂടെ കുറച്ച് വളങ്ങളൊക്കെ ചെയ്ത് അത് അടുത്ത മഴക്കാലം തുടങ്ങുന്ന സമയത്ത് ഈ ചെടികൾ പറിച്ച് ഇതിൻ്റെ ഓരോ തട്ടകൾ വിതരണം ചെയ്യുന്നതാണ്.